Hi friends, welcome to Sruthi's Variety Foods. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോണത് കൂന്തൽ റോസ്റ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കൂന്തൽ റോസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. നമുക്കിന്ന് കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ടൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് എണ്ണ ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇത്രയും ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്കായ മൂന്നും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം ചെറിയതായിട്ട്. അതിനുശേഷം നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതാണത്. ഒരു എട്ട് പത്ത് വെളുത്തുള്ളി ഒന്ന് കീറിയെടുത്തതാണ്, അതും ചേർത്ത് കൊടുക്കാം. രണ്ടും ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് കളർ മാറി വരേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. അതിന് ശേഷം ഇതിലേക്ക് ഒരു എട്ട് പത്ത് വെളുത്തു ചെറിയ ഉള്ളി അത് നമ്മളൊന്ന് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ചെറുള്ളി ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റി കൊടുക്കാം. ചെറുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് തരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ചെറുള്ളിയുടെ കളറൊന്ന് ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചാണ് നീളത്തിൽ, അത് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്തിട്ട് സവാള നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് മുരിഞ്ഞ് വരണം, ഒന്ന് കളറൊക്കെ മാറി വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ ചേർത്തെടുത്ത സവാളയൊക്കെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർക്കാം. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ പെരുംജീരകം പൊടി പൊടിച്ചത് അത് കാൽ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം.
ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറണ വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മൾ എരിവ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണം നമ്മൾ എരിവ് ചേ മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കാൻ. നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി നീളത്തിൽ കനമില്ലാതെ അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കനം കൂട്ടി അരിയരുത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് വെന്ത് വെന്തിട്ട് കിട്ടണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടൊന്ന് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൂന്തൾ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ അര കിലോ കൂന്തൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വെച്ചതാണ്. അപ്പം ഇനി ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെയായിട്ടും ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓൾറെഡി കൂന്തളിൽ വെള്ളം ഉണ്ടാവുകൊണ്ട് നമുക്ക് ഈ വെള്ളം മതി. അപ്പോൾ കറക്റ്റ് പാകമാവും. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് വരെ കുക്ക് ചെയ്യാം. നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് മീഡിയത്തിനും ലോയ്ക്കും ഇടയിലായിട്ട് ഫ്ലെയിം വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യണം. എന്നാലേ വെന്ത് കിട്ടുള്ളൂ. നമ്മൾ ഇടയ്ക്ക് അടപ്പ് തുറന്നിട്ടൊന്ന് ഇളക്കി നോക്കണം. കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സ്റ്റേജിൽ നമുക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്യാം. ഈ ഒരു ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ വേണ്ടവർക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഒന്നും കൂടി ഒന്ന് വറ്റിച്ച് എടുക്കുന്നുണ്ട്. നമ്മളെ കൂന്തളൊക്കെ നന്നായിട്ട് വറ്റി നമ്മളെ കൂന്തളൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു തിക്ക് ഗ്രേവിയിലായിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കൂന്തൽ റോസ്റ്റാണത്. അത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, പുട്ടിന് അങ്ങനെ എല്ലാറ്റിനും നമുക്ക് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കൂന്തൽ റോസ്റ്റാണ്.